Hi friends, welcome. ലൈവിലേക്ക് സ്വാഗതം. 10 മണിയായി. ആരെങ്കിലുമൊക്കെ ലൈവിൽ വരുന്നോ നോക്കാം കൂട്ടുകാരെ. നോക്കാം, ആരെയും കാണുന്നില്ല. നോക്കാം. നീലാംബരിക്കാറ്റേ, രാമായണക്കാറ്റേ, നീലാംബരിക്കാറ്റേ. കാണുന്നില്ലേ അവരെ? ആരെയും കാണുന്നില്ല. പകലൊക്കെ ഇടുമ്പോൾ ആൾ കുറവെന്ന്, രാത്രി ലൈവ് ഇട്ടപ്പോൾ രാത്രി ആരെയും കാണുന്നില്ലേ? ഒരാൾ വന്ന് ലൈവിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരും വന്ന് ലൈവിൽ. Hi, good night. ലൈവിലേക്ക് സ്വാഗതം. ശുഭരാത്രി. ആരാണെന്ന് രണ്ടുപേരും ലൈനിലുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരെ കാണിക്കുന്നുണ്ട്. 12 പേരുണ്ട് ലൈനിൽ. Welcome.
ഹായ്, welcome. 12 വരെ ലൈനിൽ കാണിക്കുന്നത്. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome. ഒരാൾ ലൈക്ക് അടിച്ച്, thank you. Like അടിച്ച ആളിന് thanks. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. സജി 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 ഹായ്. ജയ് ഹായ്. എന്തുണ്ട് വിശേഷം? രണ്ട് ലൈക്കായി. Thank you, thank you. Like അടിച്ച് ഹായ് ഹാ ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖാണോ? അഞ്ചു പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. അഞ്ചു പേരുണ്ട് ലൈനിൽ. മനസ്സിലായി, മനസ്സിലായി. ഒത്തിരി പ്രാവശ്യം ലൈവിൽ വന്നിട്ടുണ്ട്. മുമ്പ് വരുമായിരുന്നല്ലേ ലൈവിൽ ഒത്തിരി. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് വരുന്നില്ലായിരുന്നു. എനിക്ക് പേര് കണ്ടപ്പോഴേ മനസ്സിലായി, ഓർമ്മ വന്നു. അറിയാം, എനിക്ക് അറിയാം. ലൈക്ക് അടി, എനിക്ക് മനസ്സിലായി വന്നുടനെ ലൈക്ക് അടിച്ചെന്ന്. ആരാ ഒരാൾ ആദ്യം ലൈക്ക് അടിച്ചായിരുന്നു. ഒരു ലൈക്കേ ഉള്ളായിരുന്നു. സജി സജി വന്നപ്പോൾ രണ്ട് ലൈക്കായപ്പോൾ എനിക്ക് മനസ്സിലായി ലൈക്ക് അടിച്ചെന്ന്. നാല് പേരുണ്ട് ലൈനിൽ. Thank you. Message ഇടുന്നുണ്ട്. ലൈവിൽ വന്നതിനും മെസ്സേജ് ഇടുന്നതിനും ലൈക്ക് അടിച്ചതിനൊക്കെ thanks. Watch ചെയ്യുന്നവർക്കും thanks. ലൈനിൽ വാച്ച് ചെയ്യുന്നവർക്കും thanks. Welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഡിന്നറൊക്കെ കഴിഞ്ഞോ? ഡിന്നറൊക്കെ കഴിഞ്ഞോ? രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome. ആയിരം താര കണ്ട നേരം. Hi, welcome. ഒരാൾ വന്ന് ലൈനിൽ. പുതിയ ആളാണെങ്കിൽ ലൈക്ക് തരണേ. രണ്ടുപേര് വന്ന് ലൈനിൽ. Thank you. Watch ചെയ്യുന്നവർക്കും thanks. ഒരാൾ വന്ന് മെസ്സേജ് ഇട്ട്. സജി സജി പോയോ? സജി സജി പോയോ? രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. അവിടെ ആൻഡമാൻ ദ്വീപിൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു, സൈക്ലോൺ ആയിരുന്നു. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ശാന്തമായി. ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മഴയുണ്ട്. ചില സമയത്ത് നല്ലതുപോലെ പെയ്യും. വെയിലും മഴയും എല്ലാം കൂടെ മിക്സാണ്. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എന്തൊരു വിശേഷം? പ്രത്യേകിച്ച് വിശേഷമൊന്നും.
മൂന്ന് പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Like please. പുതുതായിട്ട് വരുന്നവര് ലൈക്ക് അടിക്കണേ, ലൈക്ക് പ്ലീസ്. ആയിരം താരകൾ പൂത്തു വന്നു. മൂന്ന് പേരുണ്ട് ലൈനിൽ, രണ്ടുപേരെ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, welcome. രണ്ടുപേര് വാച്ച് ചെയ്യുന്നുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. ചൂടെടുക്കുന്നു. ആ, സുഖം സുഖം, സുഖമായിട്ട് പോകുന്നു. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എൻ്റെ നല്ല സുഖം സുഖം, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. സുഖമാണോ? സത്യം സത്യം സുഖമാണോ? ഞാൻ ചോദിച്ച ഡിന്നറൊക്കെ കഴിഞ്ഞോന്ന്. കഴിച്ചോ? ഫുഡെല്ലാം കഴിച്ചോ? രാത്രി ഭക്ഷണമെല്ലാം കഴിഞ്ഞോ? 10 മണി കഴിഞ്ഞല്ലേ, അപ്പൊ പിന്നെ കഴിക്കാതിരിക്കുമോ? പോയോ? ഇപ്പം ആരും ഇല്ലേ? എല്ലാവരെയും കാണിക്കുന്നില്ല. പെണ്ണേ പെണ്ണേ കണ്ട നേരം. ഒരാളുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Like please. പുതുതായിട്ട് വരുന്ന സിരിക്ക സിരിക്ക. ഹായ് ചേട്ടാ, welcome, ലൈവിലേക്ക് സ്വാഗതം. ആ, ലൈക്ക് അടിച്ചു. Thank you ഏട്ടാ, thank you. എന്തുണ്ട് വിശേഷം? സുഖാണോ ചേട്ടാ? സുഖാണോ? എന്തുണ്ട് വിശേഷം? ഇല്ല, ഞാനൊരു മരണ വീട്ടിലാണ്. ആ, ശരി ശരി, സുഖം. പിന്നെ ദീപയ്ക്കും ഒക്കെ സുഖം തന്നെ? വീട്ടിലെ മക്കൾക്കും എല്ലാം സുഖം തന്നെ? അജിത്തേട്ടാ, രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. മരണ വീട്ടിലാണോ? Okay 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 okay. Welcome ലൈവിലേക്ക്. നാല് നാല് ലൈക്കായി, ഒരാളും കൂടി ലൈക്ക് അടിച്ചു. Welcome, ലൈവിലേക്ക് സ്വാഗതം. അജിത്തേട്ടൻ പോയോ? അതോ ലൈനിലുണ്ടോ? ആ, ഞാൻ വീഡിയോസ് രാവിലെ വീഡിയോസ് കുറേ വീഡിയോസൊക്കെ കണ്ടായിരുന്നു അജിത്തേട്ടൻ്റെ. നല്ല നല്ല കോമഡി വീഡിയോസ്, ഷോർട്ടുകളെല്ലാം സൂപ്പർ. ഞാൻ കുറേ കണ്ടായിരുന്നു, രാവിലെ കമൻസ് ഒക്കെ ചെയ്തായിരുന്നു. മൂന്നുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് മങ്ങൽ പോലെ? ഉണ്ടായിരുന്നല്ലോ. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. അജിത്തേട്ടൻ പോയോ?
മൂന്ന് പേരുണ്ട് ലൈനിൽ. Welcome. അജിത്തേട്ടൻ പോയോ? മെസ്സേജ് ഒന്നും കാണുന്നില്ല. മരണ വീട്ടിലാണെന്ന് പറഞ്ഞിട്ട് സജി സജി പോയോ? മൂന്ന് പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. വാച്ച് ചെയ്യുന്നവർക്കൊക്കെ thanks. മൂന്നുപേര് വാച്ച് ചെയ്യുന്നുണ്ട്. വാച്ച് ചെയ്യുന്ന മൂന്ന് പേർക്കും thanks. Like അടിച്ച നാല് പേർക്കും thanks. Like അടിച്ച നാല് പേർക്കും thanks. നാല് പേരുണ്ട് ലൈനിൽ. Welcome. Like അടിച്ച നാല് പേർക്കും thanks. നാല് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. Thank you, thank you. ലൈവിലേക്ക് സ്വാഗതം. Welcome. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരും ലൈനിൽ വാച്ച് ചെയ്യുന്നുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. കണ്ണുനീർ തുടയ്ക്കാതെ. ഒരാൾ ലൈനിലുണ്ട്. മൂന്ന് പേരായി ഇപ്പം. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, welcome. മൂന്ന് പേര് ലൈനിൽ വാച്ച് ചെയ്യുന്നുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. അഞ്ച് പേര് ലൈക്ക് അടിച്ച്. Thank you. Like അടിച്ച അഞ്ചു പേർക്കും thanks. രണ്ടുപേര് വാച്ച് ചെയ്യുന്നുണ്ട്. Thank you. ലൈവിൽ വന്ന് മെസ്സേജ് ഇട്ട എല്ലാവർക്കും thanks. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം.
ആറ് ലൈക്കായി. Thank you, thank you. ആറ് ലൈക്കായി. Thank you. Like അടിച്ച ആറ് പേർക്കും thanks. രണ്ടുപേരും ലൈനിലുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. മെസ്സേജൊക്കെ വരുന്ന ഫോൺ മെസ്സേജ്. രണ്ടുപേരും ലൈനിലുണ്ട്. Welcome. Hi, രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome. ഒരാളായ ആറ് പേര് ലൈക്ക് അടിച്ച്, ലൈക്ക് അടിച്ച് ആറ് പേർക്കും thanks. Hi, welcome. ഒരാളുണ്ട് ലൈവിൽ, ഒരാളുണ്ട്. Welcome. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരാളുണ്ട് ലൈനിൽ. ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. Thank you. ലൈവിലേക്ക് സ്വാഗതം. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. 15 മിനിറ്റായ ലൈവ് ഇട്ടിട്ട്. 15 മിനിറ്റ്, 20 മിനിറ്റൊക്കെ തന്നെ എൻ്റെ ലൈവ് ഒക്കെ. രണ്ടുപേരും ഉണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. പുതുതായിട്ട് വന്നവർ ലൈക്ക് തരണേ, ലൈക്ക് പ്ലീസ്. ആറ് പേര് ലൈക്ക് അടിച്ച്, thank you. Like അടിച്ച് ആറ് പേർക്കും thanks. Watch ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടു പേർക്കും thanks. ഒരാളായിപ്പം. മെസ്സേജ് ഇട്ട എല്ലാവർക്കും thanks. എന്താ, രണ്ടുപേരെ മെസ്സേജ് ഇട്ടുള്ളൂ. ആ, കറണ്ട് പോയി. കറണ്ട് പോയി.
കറണ്ട് പോയതാണ് ഇവിടുത്തെ ശല്യം.
ഇവരുടെ ഒളിച്ചോട്ടം ഞങ്ങള് പ്ലാൻ ചെയ്ത നാടകത്തിന്റെ ഒരു ഭാഗമാണ്. ഒന്നും അറിയാതെ ഞങ്ങളുടെ കൂടെ നിന്ന് തന്നത് ക്യാൻറ്റീൻ മണിയാണ്. ഞങ്ങളുടെ അന്വേഷണ ടീമിൽ നിന്നത്
കറണ്ട് പോയി.
ഒരു പോലീസ് ഓഫീസർ.
കറണ്ട് പോയി, കറണ്ടില്ല. മീനു, ഇതിനകത്ത് ലൈറ്റ് ഒന്നിട്ടേ. ആ ചാർജ് ബൾബ് ചാർജ് കാണുമല്ലോ, അതിട്ടേ. പറഞ്ഞത് കേട്ടാ?
ഒരു സാധാരണ സബ് ഇൻസ്പെക്ടറായ
ഇതിനകത്ത് ലൈറ്റ് ഇട്. ചാർജ്. ആ, കറണ്ട് എപ്പം വരുമെന്നറിയത്തില്ല. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം.
സഹകരണ ബാങ്കുകളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നിക്ഷേപം. ഈ പണമെല്ലാം എവിടെ
ഒരാൾ ലൈനിലുണ്ട്. Welcome. മൂന്ന് പേരുണ്ട് ലൈനിൽ. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഒരു മങ്ങല്. കറണ്ട് പോയി. Welcome, ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേരുണ്ട് ലൈനിൽ. പുതുതായിട്ട് വരുന്നൊരു ലൈക്ക് തരണേ, ലൈക്ക് പ്ലീസ്. മൂന്ന് പേരുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം thanks. മിണ്ടാതെ അനങ്ങാതെ മെസ്സേജ് ഇടാതെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ thanks. പുതുതായിട്ട് വരുന്നൊരു ലൈക്ക് തരണേ, ലൈക്ക് പ്ലീസ്.
ഒന്നും എനിക്ക് വേണ്ടിയായിരുന്നില്ല. എല്ലാം എല്ലാം ഇയാൾക്ക് വേണ്ടിയായിരുന്നു.
ഒരാൾ ലൈനിൽ വാച്ച് ചെയ്യുന്നുണ്ട്. Thank you. മൂന്ന് പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് പ്ലീസ്. പുതുതായിട്ട് വരുന്നൊരു ലൈക്ക് അടിച്ച് പോണേ, ലൈക്ക് പ്ലീസ്.
താങ്കൾ സഹകരിച്ചേ പറ്റൂ. ചുറ്റും സ്റ്റുഡൻസ് ആണ്.
ഓ, കറണ്ട് പോയപ്പം. ഒരാൾ ലൈനിലുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം.
കൃഷ്ണദാസ് സാറിന്റെ വലങ്കൈയായിട്ട്
പുതുതായിട്ട് വരുന്നൊരു ലൈക്ക് അടിക്കണേ, ലൈക്ക് പ്ലീസ്, ലൈക്ക് തരണേ. രണ്ടുപേരായി.
IPS-കാരനാക്കിയത് കൃഷ്ണദാസ് സാറായിരുന്നു. 12 വർഷങ്ങൾക്ക് മുമ്പ് രാഷ്ട്രീയ വകപോക്കിൽ കൃഷ്ണദാസ് കൊല്ലപ്പെട്ടു.
7 ലൈക്കായി. Thank you. ഇപ്പോൾ ഒരാളും കൂടി ലൈക്ക് അടിച്ചു. Thank you, thank you. Like അടിച്ച 7 പേർക്കും thanks. ഇപ്പോൾ ഒരാൾ ലൈക്ക് ചെയ്തു, അപ്പോഴാണ് 7ആയത്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് ശിവാനന്ദന്റെ മകൾ വേദിക എങ്ങനെ ശിക്ഷപ്പെട്ടു?
ലൈക്ക് അടിച്ച എല്ലാവർക്കും, ഇപ്പോൾ ലൈക്ക് അടിച്ച ആളിന് thanks.
അത്
രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം.
ഏകദേശം 5 മാസങ്ങൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ ഒക്ടോബർ 27-ാം തീയതി പൊതുജനത്തിന് Minister Seethalakshmi ഇവിടെ ഗസ്റ്റ് ഹൗസിൽ ക്യാമ്പ് ചെയ്തു.
welcome, ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേര് വാച്ച് ചെയ്യുന്നുണ്ട്, ലൈനിലുണ്ട്. Welcome. മൂന്നുപേരുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം.
പരിപാടിയുടെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വേദികയ്ക്ക് മുന്നിലായി ഗസ്റ്റ് ഹൗസിൽ 2 പ്രാവശ്യം Minister അവിടെ ഉണ്ടായിരുന്നു.
Thank you. Watch ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ thanks. ലൈനിലുള്ളവർക്കെല്ലാം thanks. ലൈനിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ thanks. Message ഇട്ട എല്ലാവർക്കും thanks. Message എല്ലാവരും ഇട്ടില്ല, ആകെ രണ്ടുപേരാണ് മെസ്സേജ് ഇട്ടത്. ലൈക്ക് അടിച്ച 7 പേർക്കും thanks.
കൊല്ലപ്പെട്ട കൃഷ്ണദാസിന്റെ ഭാര്യ സീതാലക്ഷ്മിയുമായുള്ള തെക്കന്റെ വഴിവിട്ട ബന്ധം തിരിച്ചറിഞ്ഞ കൃഷ്ണദാസിനെ തെക്കൻ തന്ത്രപൂർവ്വം വകവരുത്തി. കൊലക്കുറ്റം എതിർ പാർട്ടിയിലേക്ക് തിരിക്കാനും കഴിഞ്ഞു. തുടർന്ന് ബൈ ഇലക്ഷനിൽ കൃഷ്ണദാസിന്റെ ഭാര്യ മത്സരിക്കുന്നു, ജയിക്കുന്നു, മന്ത്രിയാകുന്നു. സീതാലക്ഷ്മിയുടെ ബിനാമി ഇടപാടുകളിലൂടെ തെക്കനും രാമചന്ദ്രനും വളർന്നു.
വേദിക, ഞാനാ മിനിസ്റ്റർ സീതാലക്ഷ്മി എവിടെയുണ്ടെന്ന് എനിക്കറിയാം. റിയലി? ഞാൻ ആശ്രമം ഗസ്റ്റ് ഹൗസിനടുത്ത് കാത്തിരിക്കാം. നീ മാത്രം വന്നാ മതി കേട്ടോ. ഓക്കെ ഓക്കെ, ഞാൻ വരാം. നീ ചെന്ന് അയാളോട് മിനിസ്റ്റർ മാഡത്തെ കുറിച്ച് ചോദിക്കുക.
രണ്ടുപേര് ലൈനിലുണ്ട്.
ഞാൻ പാട്ട് പാടാൻ ചോദിക്കും.
welcome, ലൈവിലേക്ക് സ്വാഗതം.
ഞാനിപ്പോ വരാം.
Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome. 7 പേര് ലൈക്ക് അടിച്ച്. പുതുതായിട്ട് വരുന്നവർ ലൈക്ക് തരണേ, ലൈക്ക് പ്ലീസ്.
ഞാൻ വേദിക, പാർട്ടി പ്രസിഡന്റ് ശിവാനന്ദന്റെ മോളാ. ഇന്നലെ എന്റെ കോളേജിലെ ഒരു ഫംഗ്ഷന് മാഡം വരാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ രാവിലെ മുതൽ മാഡത്തിന്റെ number switch ഓഫാ.
Thank you everyone. Like 7 പേർ അടിച്ചിട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ മാഡം ഇവിടെ ഉള്ളതാ.
Thank you everyone.
ഇവിടെ
എന്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി ഇവിടെ അടുത്തെവിടെയാ താമസം.
ACP തെക്കൻ സാറിന്റെ ഗസ്റ്റ് ഹൗസ്. മിനിസ്റ്ററോടുണ്ടെന്ന് അറിയണമെങ്കിൽ മിനിസ്റ്ററിന്റെ PS തന്നെ വിളിക്കും.
കറണ്ട് പിന്നെ current എപ്പം വരുമോന്നറിയത്തില്ല.
PS അറിയില്ലാന്ന് പറഞ്ഞു.
ഒന്നുകൂടെ വിളിച്ചു നോക്കൂ. ശരി.
Hi, welcome.
നീ എവിടെയായിരുന്നു? എവിടെ പോയതാന്ന് പറ. നീ ആദ്യം വണ്ടി എടുക്ക്, ഞാൻ പറയാം.
तीन मासूम बच्चों की जान चली गई और वजह ऐसी थी जिसे सुनकर आप सिहर उठेंगे।
जनकपुरी के पास एक आपके लिए बहुत ही प्यारा सा 3 BHK flat ready कर रहे हैं, जो कि रहने वाला है माता चरण देवी हॉस्पिटल से सिर्फ 2 मिनट के वॉकिंग डिस्टेंस।
3 പേരുണ്ട് ലൈനിൽ. Welcome, Welcome, ലൈവിലേക്ക് സ്വാഗതം.
प्रॉपर्टी से 500 मीटर के डिस्टेंस में आपको मिलेगा सेंट मार्क्स सीनियर पब्लिक स्कूल, जो बनाएगा आपके बच्चों के फ्यूचर को और भी ज्यादा ब्राइट। आपकी फैमिली और आपके बच्चों के लिए मिलेगा आपको इतना प्यारा सा हैंग आउट के लिए पार्क।
हेलो किसान भाइयों, स्वागत।
जब आप इतनी प्यारी और सुंदर बीवी।
Good afternoon, ACP Bhavani.
Madam, ഞാനിപ്പോ ഇവിടെ ക്യാമ്പസിൽ ഗുണ്ടകളുടെ വിളയാട്ടമാണ് നടക്കുന്നത്.
ഉറങ്ങാൻ സമയമായപ്പോൾ കറണ്ടും പോയി.
പോലീസിന്റെ സഹായം വേണം.
Sorry sir, ക്യാമ്പസിലെ പ്രശ്നം ക്യാമ്പസിൽ തന്നെ തീർത്താൽ മതി. പോലീസ് ക്യാമ്പസിൽ കയറരുതെന്നാണ് സർക്കാർ ഉത്തരവ്.
രണ്ടുപേരും വാച്ച് ചെയ്യുന്നുണ്ട്. Thank you. പുതുതായിട്ട് വന്നിട്ടാണെങ്കിൽ ലൈക്ക്. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം.